പെരിയ കല്ല്യോട്ടെ ഇരട്ടക്കൊലക്കേസിൽ ഈ മാസം 29-ന് കൊച്ചി സിബിഐ കോടതിയിൽ പ്രതികളെ ചോദ്യം ചെയ്യും. സാക്ഷി വിസ്താരം പൂർത്തിയായതിനാൽ വിധി പ്രസ്താവിക്കുന്നതിന് മുന്നോടിയായാണ് പ്രതികളെ ചോദ്യം ചെയ്യുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
2019 ഫെബ്രുവരി 17-ന് രാത്രിയിലാണ് ഏറെ കോളിളക്കം സൃഷ്ടിച്ച കല്യോട്ടെ ഇരട്ടക്കൊലപാതകം നടന്നത്. കൂരാങ്കര റോഡിൽ വെച്ച് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ്, ശരത്ലാൽ എന്നിവരെ രാഷ്ട്രീയ വിരോധത്താൽ ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് സിബിഐക്ക് കൈമാറിയത്. സിബിഐ തിരുവനന്തപുരം യൂണിറ്റിലെ ഡിവൈഎസ്പി അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ആദ്യം ക്രൈംബ്രാഞ്ച് 14 പേരെ പ്രതി ചേർത്ത് 11 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റ് മൂന്ന് പ്രതികൾ കോടതിയിൽ ഹാജരായി ജാമ്യത്തിലിറങ്ങുകയായിരുന്നു. പിന്നീട് സിബിഐ 10 പേരെ കൂടി പ്രതി ചേർക്കുകയും അഞ്ചുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതിൽ 11 പ്രതികൾ തൃശൂരിലെ വിയ്യൂർ സെൻട്രൽ ജയിലിലും അഞ്ച് പ്രതികൾ എറണാകുളം കാക്കനാട് ജയിലിലുമാണ്. സിബിഐ ആവശ്യം പരിഗണിച്ച് ഹൈക്കോടതി കസ്റ്റഡി ട്രയലിനും ഉത്തരവിട്ടിരുന്നു. ആകെ 24 പ്രതികളുള്ള കേസിൽ 327 സാക്ഷികളാണുള്ളത്. 2023 ഫെബ്രുവരി 2-നാണ് കൊച്ചിയിലെ സിബിഐ കോടതിയിൽ കേസിന്റെ വിചാരണ നടപടികൾ ആരംഭിച്ചത്. പ്രധാന സാക്ഷികൾ ഉൾപ്പെടെ 160 പേരുടെ വിസ്താരമാണ് പൂർത്തിയായത്. കേസിൽ ആദ്യം അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ച ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എം പ്രദീപ്, തുടർന്ന് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ സിബിഐ ഡിവൈഎസ്പി എസ് അനന്തകൃഷ്ണൻ എന്നിവരെയാണ് ഒടുവിലായി വിസ്തരിച്ചത്. യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനായിരുന്ന അഡ്വക്കേറ്റ് ടി ആസിഫ് അലിയാണ് സിബിഐ അന്വേഷണത്തിനായി കുടുംബത്തോടൊപ്പം നിയമ പോരാട്ടം നടത്തിയത്. കേസിൽ ബോബി ജോസഫ്, കെ പത്മനാഭൻ എന്നിവരാണ് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരാകുന്നത്. കഴിഞ്ഞ വർഷം കോൺഗ്രസ് വിട്ട Kasaragod ഡിസിസി മുൻ പ്രസിഡന്റും കെപിസിസി വൈസ് പ്രസിഡന്റുമായിരുന്ന സി കെ ശ്രീധരൻ ഉൾപ്പെടെയുള്ള അഭിഭാഷകരാണ് പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരാകുന്നത്. News bureau, Kasaragod.